അപ്പൊ പിള്ളേരിവിടെ വണ്ടി കണ്ടിട്ട് നിൽക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏഹ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Civic ആക്ച്വലി Shock മാറുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു മാസത്തെ ഒരു മാസത്തിന് മേലായി ഞാൻ ഈ കേസ് പറഞ്ഞിട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സോ നമുക്കിപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ട്, നമ്മൾ വണ്ടിയായിട്ട് പോവാണ്. Civic കൊടുക്കുന്നുണ്ട്, ബെൻസ് കൊടുക്കുന്നുണ്ട്, താർ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിവിക്കിനും ബെൻസിനും നമ്മുടെ എയറിൻ്റെ ചെറിയൊരു വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ താറിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. സോ ഇതായിരിക്കും ഇന്നത്തെ പരിപാടി. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ വഴി അറിയിക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബെൻസ് കൽബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബെൻസ് ഇറക്കിയതിന് ശേഷം നമുക്ക് താർ ഇറക്കണം, അത് കഴിഞ്ഞിട്ട് Civic ഇറക്കണം. ചെറിയൊരു പണിയുണ്ട് കേട്ടോ അതിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കൽ വർക്കോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ പ്ലാനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. ഒന്ന് നോക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്, ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. നടക്കില്ല എന്നൊന്നും അറിയില്ല, നടക്കൂച്ചാൽ നമ്മളത് ചെയ്തിരിക്കും. ഓക്കെ, സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. എടുത്തോ, അവിടെ ഗ്യാപ്പ് ഉണ്ടാ? ഈ സൈഡിൽ ഗ്യാപ്പ് ഉണ്ട്. ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് ഓടിച്ചോ, അവിടെ ഗ്യാപ്പ് ഉണ്ട്. എടാ എടുത്തോ. ആ ആ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താറ് ഇതേ ഫൈസൽ എടുക്കുന്നുണ്ട്, പിന്നെ Civic ഇവിടെ ഉണ്ട്, Civic ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫൈസൽ താറെടുത്തിട്ടുണ്ട്. നമ്മളിതാ Civic call start ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ Civicന് മിറർ ഇല്ലാന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിറർ വന്നിട്ടുണ്ട്. സോ ഞാനത് ഫിക്സ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, വേറെ ലെവൽ സാധനമാണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. നമ്മൾ കോൾ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ഡൗൺ ആവട്ടെ Civic. ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ എടുത്തിട്ട് ഇറങ്ങാം. അവനും വിട്ട് ഇനി നമുക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പൊ ഗായ്സ് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓൺ the way ആണ്. ഓക്കെ, നമ്മളിപ്പോ ഇതാ കുട്ടനല്ലൂർ കഴിഞ്ഞ് പോയോണ്ടിരിക്കാം. അപ്പൊ ടോൾ എത്താനായിട്ടാ, ടോൾ പ്ലാസ എത്താനായി. ബാക്കിൽ രണ്ട് വണ്ടി ഫ്രണ്ടിലുണ്ട്. നമ്മൾ ബാക്കിൽ ഇങ്ങനെ പാട്ടും പാടിയിട്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, രാവിലെ ആയതുകൊണ്ടും സ്കൂൾ ടൈം ആയതുകൊണ്ടും ഏത് ലെവൽ റിയാക്ഷൻ അറിയോ. ആക്ച്വലി ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ടാണ് എനിക്ക് റിയാക്ഷൻ എടുക്കാൻ പറ്റാത്തത്. വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ എടുപ്പിച്ചേർന്നു. അപ്പൊ അതുകൊണ്ട് റിയാക്ഷൻ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സംഭവം, റിയാക്ഷൻ സംഭവം വേറെ ലെവൽ തന്നെയാണ്. മാഷാ അല്ലാ. വേറെ എന്താ വേണ്ട, ബസ്സിൽ വേണ്ട.
അങ്ങനെ അപ്പൊ നമ്മള് ടോളെത്താനായി ഏകദേശം. ഇനി ടോള് കഴിഞ്ഞിട്ട് നമുക്ക് കൊടകരയിന്ന് പാലത്തിന്റെ അടിയിൽ കൂടെ കയറണം, അതാണ് പരിപാടി. ഓക്കെ, നമ്മളിത് ഇവിടെ ഇന്ത്യൻ ഓയിൽ ഫ്യൂൽ അടിക്കാൻ കയറിയാണ് കേട്ടോ. അപ്പൊ പിള്ളേര് ഇവിടെ വണ്ടി കണ്ടിട്ട് നിൽക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. കുറെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട് കേട്ടാ. അവര് പറയുകയും ചെയ്തു ബിഗ് ഫാൻ എന്നൊക്കെ പറയുകയും ചെയ്ത്, സബ്സ്ക്രൈബേഴ്സ് ആണ് ഫോളോവേഴ്സ് ആണെന്നൊക്കെ പറയുകയും ചെയ്തു. എന്റെ മോനെ സീന്, പിള്ളേരെല്ലാരും നിക്കണ കേട്ടാ. എന്റെ മോനെ സീന്, അവരിത് നോക്കി നിക്കണ്. കൊറേ പേരവിടെ പൊട്ടിക്കാൻ വേണ്ടി പറയുന്നു. വേറെ ലെവല് റിയാക്ഷൻ. മാഷാ അടിപൊളി. നമ്മള് ഫ്യൂൽ അടിച്ച് ടൂ തൗസൻഡ് അടിച്ച് ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയായി. ഓക്കെ, ഞാൻ പമ്പിന്ന് ഇറങ്ങി. പിള്ളേര് വേറെ ലെവല് റിയാക്ഷൻ ഉണ്ട്. ആ പിള്ളേര് ഫോളോവർ ആണ് സബ്സ്ക്രൈബർ ആണ് ഒക്കെ പൊട്ടിക്കാനൊക്കെ ആണ് പൊട്ടിച്ചൊക്കെ കൊടുത്തു. ആക്ച്വലി ഞാൻ ഒറ്റക്ക് ആയതുകൊണ്ട് എനിക്ക് എന്താ പറയാ വീഡിയോ എടുക്കാനും രണ്ടും കൂടെ നടക്കണില്ല, അതാണ് പ്രശ്നം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് റിയാക്ഷൻ കിട്ടുമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേര് കുറെ പിള്ളേര് ഈ ബസ്സിൽ ട്രിപ്പ് പോണ ടീംസൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല അടിപൊളി റിയാക്ഷൻസ് തരുന്നുണ്ട്. അതുപോലെ നാട്ടുകാരായാലും എല്ലാവരും ലൈക്ക് ഓരോ ടൗൺ എത്തുമ്പോ അവിടെയൊക്കെ ഭയങ്കര റിയാക്ഷൻസ് കിട്ടുന്നുണ്ട് നമുക്ക്. പക്ഷെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തതാണ്, വേറെ ഒന്നുമല്ല. അപ്പൊ നമ്മള് മറ്റേ നമ്മുടെ കൊടകര എത്താനായി. കൊടകര ബ്രിഡ്ജിന്റെ അവിടുന്ന് നമ്മള് താഴത്ത് കയറി right, okay, north Paravur road നമ്മൾ കയറും. അത് തന്നെയാണ് നമ്മൾ പോണത് കേട്ടോ. ഓക്കെ, നമ്മള് കുറച്ച് നേരമായിട്ട് അവിടെ നിർത്തിയിട്ടിട്ട് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അവന്മാരെ വെയിറ്റ് ചെയ്യാണ്. അവന്മാര് വണ്ടിയിൽ വരുന്നുണ്ട് ബാക്കിൽ, സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അവന്മാര് വേറെ വഴി പോയി, അപ്പൊ എന്തിനാ രണ്ടും രണ്ട് വഴിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്താണ്. ആ അതെ, ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ, ബെൻസ് വരുന്നുണ്ടോ, കാണുന്നുണ്ടോ? ഓ പൊളി. ആ ബെൻസും വരുന്നുണ്ട്, താറും വരുന്നുണ്ട്. ഏ ബെൻസ് പോയി, നമ്മളെ താറിപ്പ് വരും. ഏ താറും പോയി, പൊളി. അപ്പൊ അതാ നമുക്കും വിടാം. ഓക്കെ, നമ്മളപ്പോൾ എവിടെയോ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഷംനാഥ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സോ അവന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവൻ വന്നിട്ട് നമ്മളിനി ഇവിടുന്ന് മൂവ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ സ്പോയിലർ വെച്ചിട്ടില്ല, സ്പോയിലർ വെക്കണം. ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം സ്പോയിലർ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അവൻ ഇപ്പോൾ വരും. പിന്നെ കൽബ് വിട്ടു, ഫൈസലും വിട്ടു. നമ്മൾ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുക, അവൻ വരട്ടെ, അവൻ വന്നിട്ട് വേണം ഇവിടുന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മിറർ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് നല്ല പോലെ അറിയുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഈ മിറർ ഇല്ലാന്നുണ്ടെങ്കിൽ തലയില്ലാത്ത പോലെ ഉണ്ട്. ഓ അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ പുള്ളി, വീഡിയോസ് കാണാറുണ്ട്, അതാണ് പുള്ളി പറഞ്ഞത്. അതാണ് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തത്. അപ്പോൾ മിറർ ഇല്ലാത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കുറവ് തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തലയില്ലാത്ത പോലെ ഉണ്ട്. എന്തായാലും ചെന്നാൽ പറ്റപ്പോൾ അവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അതവിടെ ഇരിക്കുകയായിരുന്നു, നല്ല ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം കിട്ടിയപ്പോൾ ഇരുന്നതാണ്. സെറ്റാണ് മാഷാ അള്ളാ. വണ്ടിയാണ് വേറെ ലുക്ക് തന്നെ കേട്ടോ. സ്പോ മറ്റേ സ്പോയിലറിൻ്റെയും മിററിൻ്റെയും ഒരു കുറവുണ്ട്, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്. ഈ കിറ്റൊക്കെ ഇപ്പോൾ വരുമ്പോൾ കിട്ടിയതാണ്. അതൊക്കെ കയറ്റിയിടണം, ലോക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം. അങ്ങനെ കുറച്ച് പണികളുണ്ട്, ഒക്കെ ചെയ്യാം നമുക്ക്. ആദ്യം ഷോക്ക് മാറ്റട്ടെ, എന്നിട്ട് ബാക്കി. അപ്പോൾ നമ്മുടെ താറ് വന്നിട്ടുണ്ട്. ഞാൻ ലൊക്കേഷൻ അയച്ചു. ഇവിടെ നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അപ്പോൾ അതേ വന്നിട്ടുണ്ട്. ഇപ്പോൾ കമ്പനിക്ക് ആളായി. കൽബ് കുറച്ച് കഴിഞ്ഞാൽ വരും. അവനും ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കാം. ഷംന എന്തായാലും പോസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാം. ഓഫ് ചെയ്തിട്ടോ, ഇവിടെ പോസ്റ്റാ. എന്താണ് ഇത്? ചായ കുടിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട് കേട്ടോ. ചെങ്ങായി ഇങ്ങനെ പോസ്റ്റ് ആക്കുന്ന ഞാൻ വിചാരിച്ചില്ല. നമ്മളിതേ ഫൈനലി നമ്മുടെ നെസിൻ്റെ ഗാരേജിൽ എത്തിയിട്ടുണ്ട്. Civic ഇട്ടിട്ടുണ്ട്, ബെൻസ് ഇവിടെ എടുക്കുന്നുണ്ട്, താറത എടുക്കുന്നു കേട്ടോ. ഓക്കെ, നമ്മൾ വണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങും. ഓക്കെ, സോ രണ്ടിലും രണ്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ ബെൻസിന് നമ്മൾക്ക് അധികം നോക്കണ്ട, അപ്പോൾ പ്ലാൻ എന്താണെന്ന് മനസ്സിലാവും. സോ അതവിടെ എടുക്കട്ടെ. അപ്പോൾ Civic ഇട്ട് കൊടുത്തിട്ടുണ്ട്. Civicന്റെ ഷോക്ക് എന്തായാലും മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഷാല്ലാ എടുക്കാൻ വരുമ്പോൾ ബാക്കിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി നെസിറോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും Civicന്റെ ഒരു രണ്ട് മൂന്നാല് ദിവസം പണിയുണ്ട്. എന്തായാലും വർക്ക് കഴിയട്ടെ. പിന്നെ ബെൻസിന്റെ ബെൻസിന്റെ വർക്ക് വേറെ ലെവലാണ്. ഇൻഷാല്ലാ ഇന്ത്യാസ് ഫസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.